നമസ്കാരം, സ്വാഗതം നിലപാടിലേക്ക്. പുതിയ സർക്കാരിന് നാന്ദി കുറിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ മുന്നണിയായ NDAയെക്കുറിച്ച് പറഞ്ഞ ഒരു പുകഴ്വാചകമുണ്ട്.
NDA, New India, develop India, aspirational India.
New India, developing India, aspiring India എന്നാണത്രേ NDAയുടെ ഇനി മുതലുള്ള പൂർണ്ണരൂപം. അസ്പയറിംഗ് india അഥവാ ഉയരങ്ങൾ കൊതിക്കുന്ന india എന്ന വാക്ക് ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന മോദി രാജ്യത്തെ അസ്പയറിംഗ് തലമുറയോട് ചെയ്യുന്നത് എന്താണ്? കരിയറിൽ ഉയരങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ മോഹങ്ങളിലേക്ക് കരിമണൽ വാരി വിതറുന്ന പരീക്ഷാ തട്ടിപ്പുകളുടെ നടുവിൽ നിന്നുകൊണ്ട് ഒരു പ്രധാനമന്ത്രിക്ക് എങ്ങനെ അസ്പയറിംഗ് india എന്ന് പറയാൻ കഴിയും? രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം ഇടിച്ചുകുത്തി ഇല്ലാതാക്കിയ 10 വർഷത്തിൻ്റെ തുടർച്ചയാണോ നാം ഇനിയും കാണാൻ പോകുന്നത്? നീറ്റും നെറ്റുമടക്കമുള്ള പ്രധാന പരീക്ഷകളെയെല്ലാം സമ്പന്നർക്ക് പണം കൊടുത്തു വാങ്ങാൻ കഴിയും വിധം മാഫിയകളുടെ കയ്യിലാക്കിയോ മോദി സർക്കാർ? പരീക്ഷാകാലത്ത് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്ന പ്രധാനമന്ത്രിക്ക് നീറ്റ് പരീക്ഷാ തട്ടിപ്പിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ നാക്കിറങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? ആധുനിക ലോകത്തെക്കുറിച്ചും വസ്തുനിഷ്ഠമായ ചരിത്രത്തെക്കുറിച്ചും പഠിക്കാൻ യോഗമില്ലാത്ത ഒരു തലമുറയെ സൃഷ്ടിക്കുന്ന സർക്കാരിന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പരീക്ഷാ പ്രയത്നത്തോട് പുച്ഛമായിരിക്കുമോ? രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ അഭിലാഷമായ മെഡിക്കൽ പ്രവേശനത്തിൻ്റെ വഴിയിൽ ഇരുട്ടു പരത്തിയ വിവാദത്തിന് ശേഷവും ഉത്തരവാദപ്പെട്ട ശബ്ദമാകേണ്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒളിച്ചിരിക്കുന്നത് എന്തിനാണ്? അസാധാരണവും വിചിത്രവുമായ പരീക്ഷാഫലത്തിനൊടുവിൽ സുപ്രീം കോടതി പോലും ഇടപെട്ടിട്ടും ഭരണ നേതൃത്വം നിശബ്ദമാവുന്നത് എന്ത് മറച്ചുവെക്കാനായിരിക്കും? നരേന്ദ്രമോദി അധികാരപദമേറിയ ശേഷം സ്ഥാപിച്ച നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ കീഴിൽ ഗുരുതരമായ തട്ടിപ്പ് നടന്നുവെന്ന് CBI പോലും പറയുന്നു. എന്നിട്ടും പരീക്ഷാ പരിശീലകനായ മോദിക്ക് കുലുക്കമൊന്നുമില്ല. എന്തു വന്നാലും പരീക്ഷാഫലം റദ്ദ് ചെയ്യില്ലെന്ന വാശിയിൽ തുടരുന്നു മോദിയുടെ സർക്കാർ.
We are demanding that the NTA as an agency should be scrapped immediately. The minister, education minister, has accepted the failure. We want him to resign immediately. The BJP government has to take responsibility for putting the lives of the students into risk. Thousands of students have spent thousands of money to go to centers, travel across and give examination. Their admission lies pending because NTA has not been able to conduct UGC NET examination.
10 ആണ്ട് പിന്നിടുന്ന നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയും പരീക്ഷാ നടത്തിപ്പുകളുമെല്ലാം അവിശ്വാസത്തിൻ്റെയും നിലവാര തകർച്ചയുടെയും ഗർത്തത്തിലേക്ക് കൂപ്പുകുത്തുന്നത് നാം കാണണം.
എത്രമേൽ ഉത്തരവാദരാഹിത്യത്തോടെ അല്ലെങ്കിൽ നിഗൂഢമായ ലക്ഷ്യത്തോടെയാണ് ഭരണകൂടം വിദ്യാഭ്യാസ മേഖലയെ, യുവതയുടെ മോഹങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എന്ന് തിരിച്ചറിയണം. പ്രതിവർഷം ലക്ഷക്കണക്കിന് പേർ പ്രത്യാശയോടെ സമീപിക്കുന്ന പരീക്ഷയാണ് നീറ്റ്. ദീർഘനാളത്തെ കഠിന പ്രയത്നത്തിനൊടുവിലാണ് ഓരോ വിദ്യാർത്ഥിയും പരീക്ഷാ കേന്ദ്രത്തിലേക്ക് എത്തുന്നത്. കർശനമായ പരിശോധനകളും വ്യവസ്ഥകളും ഒക്കെ ഉൾപ്പെടുത്തി ലോകോത്തര നിലവാരവും സുതാര്യതയുമൊക്കെ അവകാശപ്പെട്ടതാണ് ഏകശിലാത്മക സംവിധാനമായ നീറ്റിൻ്റെ നടത്തിപ്പ്. പക്ഷേ അതിൻ്റെ ഉള്ള് പൊള്ളയാണെന്നും ക്രമക്കേടുകളുടെ കൂത്തരങ്ങായി അവിടെ മാറിയിരിക്കുന്നുവെന്നും ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നു.
ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് അതിനുവേണ്ടി എടുക്കുന്ന നീറ്റ് പരീക്ഷയിലൊക്കെ വന്നിരിക്കുന്ന വെബിൽ 6 ലക്ഷം രൂപക്കൊക്കെ വിറ്റ കഥയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൈക്കൂലി കൊടുത്ത് 6 ലക്ഷം രൂപ 7 ലക്ഷം രൂപ കൊടുത്ത് ചോദ്യപേപ്പർ സംഘടിപ്പിക്കുന്ന സ്ഥിതി.
പണം കയ്യിലുള്ളവർക്ക് ഫലം വാങ്ങിച്ചെടുക്കാൻ കഴിയുമെന്ന വസ്തുത പുറത്തു വന്നതോടെ ലക്ഷക്കണക്കിന് പേരുടെ മോഹങ്ങളുടെ മേലെയാണ് ഇടുത്തി വീണത്. അന്താരാഷ്ട്ര നിലവാരത്തിലും മൂല്യത്തിലും പരീക്ഷാ നടത്തിപ്പ് പൂർത്തിയാക്കാൻ സർക്കാർ രൂപീകരിച്ച നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി തന്നെ സംശയത്തിൻ്റെ നിഴലിലായി കഴിഞ്ഞു. വിദ്യാർത്ഥി സംഘടനകളും പ്രതിപക്ഷവുമെല്ലാം കടുത്ത പ്രക്ഷോഭത്തിൻ്റെ വഴിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞപ്പോഴും സർക്കാരിലെ പ്രധാനികൾ മൗനം അവലംബിക്കുന്നത് എന്തുമാത്രം ദുരൂഹമാണ്. രാജ്യത്തെ വിവിധ മേഖലകളിലെ മനുഷ്യജീവിതങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ മോദി സർക്കാർ അപകടകരമായ മൗനം അവലംബിക്കുന്നത് പുതിയൊരു കാര്യമല്ല. എന്നാലും എല്ലായിടത്തെയും എന്നതുപോലെ ഇവിടെയും കനപ്പെട്ട ചില ചോദ്യങ്ങൾ ഉയർന്നു നിൽക്കുന്നുണ്ട്. നീറ്റ് പരീക്ഷയിലെ ഏറ്റവും വലിയ ക്രമക്കേട് നടന്നത് ഹരിയാനയിലെ ജജ്ജാറിലെ ഒരു കേന്ദ്രത്തിലാണ്. സംസ്ഥാനത്തെ BJP നേതാവായ ശേഖർ യാദവിൻ്റെ ബന്ധുവായ അനുരാധ യാദവിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് തട്ടിപ്പിൻ്റെ പ്രധാന കേന്ദ്രമായ ഹർദയാർ പബ്ലിക് സ്കൂൾ. 500-ലധികം വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ പരീക്ഷ എഴുതിയത്. അതിൽ 6 പേർക്കും ഒന്നാം റാങ്ക് കിട്ടി. ഇതുകൂടാതെ 2 പേർക്ക് 718ഉം 719ഉം മാർക്കുകൾ വീതം. ആകെ 720 മാർക്കുകളുടെ ചോദ്യമേ നീറ്റിൽ ഉള്ളുവെന്ന് ഓർക്കണം. ഗ്രേസ് മാർക്ക് കിട്ടിയ വിദ്യാർത്ഥികൾക്കാണ് ഇത്രയധികം ടോട്ടൽ ഉണ്ടായത് എന്ന ടെസ്റ്റിംഗ് ഏജൻസിയുടെ വാദം പോലും പൊള്ളയാണ്. അതുകൊണ്ടാണ് അധിക മാർക്ക് കിട്ടിയവർക്കെല്ലാം പുനഃപരീക്ഷ നടക്കട്ടെ എന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടത്. ഹരിയാനയിൽ നടന്ന ഈ ക്രമക്കേടിനെക്കുറിച്ചുള്ള ഒരു പരാതിയോ റിപ്പോർട്ടോ ഒന്നും ജജ്ജാറിലെ പോലീസ് സ്റ്റേഷനിലില്ല. ഡൽഹിയിൽ നിന്ന് വെറും 50 കിലോമീറ്റർ മാത്രം അകലെയാണ് പരീക്ഷാ കേന്ദ്രം. യുവമോർച്ച നേതാവായ ശേഖർ യാദവിൻ്റെ അമ്മായിയാണ് സ്കൂൾ ഉടമ.
പ്രാദേശിക BJP നേതാക്കളുമായെല്ലാം ഉടമയായ അനുരാധ യാദവിന് നല്ല ബന്ധമാണ്. ഇത്രയെല്ലാം സംഭവിച്ചിട്ടും ഇക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രതികരണം BJP നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. അല്ലെങ്കിൽ മിണ്ടാനാകാത്ത വിധമുള്ള കുരുക്കിലാണ് BJP എന്ന് മനസ്സിലാക്കണം.
किसी न किसी कारण जो हिंदुस्तान में पेपर लीक हो रहे हैं उसको नरेंद्र मोदी रोक नहीं पा रहे हैं या रोकना नहीं चाहते हैं।
നോക്കൂ, നീറ്റ് പരീക്ഷയ്ക്ക് 2 സെറ്റ് ചോദ്യപേപ്പറുകളാണ് തയ്യാറാക്കുക. ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായി എന്ന് മനസ്സിലായാൽ പൊടുന്നനെ മാറ്റി നൽകാനാണ് മറ്റൊരു സെറ്റ് കൂടി നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കുന്നത്. എന്നാൽ രാജ്യത്തെല്ലായിടത്തും വിതരണം ചെയ്തതുപോലെയല്ല ജജ്ജാറിൽ ചോദ്യപേപ്പറിൻ്റെ വിതരണം നടന്നത്. ചോർച്ചയുണ്ടായാൽ നൽകാൻ തയ്യാറാക്കിയ റിസർവ് ചോദ്യപേപ്പറുകൾ അവിടെ ആദ്യം തന്നെ വിതരണം ചെയ്തു. പിന്നെ അത് വീണ്ടും മാറ്റി നൽകി. അപ്പോഴുണ്ടായ സമയനഷ്ടം പരിഗണിച്ച് ഗ്രേസ് മാർക്ക് നൽകിയെന്നാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വിശദീകരണം. അപ്പോഴത് 6 പേർക്ക് മാത്രമായി എങ്ങനെ മുഴുവൻ മാർക്കായി മാറി? 2 പേർക്ക് 2 മാർക്കിൻ്റെ മാത്രം കുറവുണ്ടായി. ജജ്ജാറിൽ പരീക്ഷ എഴുതിയ എല്ലാവർക്കും ഗ്രേസ് മാർക്ക് കിട്ടിയതുമില്ല. ഹർദയാർ സ്കൂളിനെ പരീക്ഷാ കേന്ദ്രമാക്കിയവർക്ക് മാത്രമാണ് മാർക്ക് കിട്ടിയത്. ഓൺലൈൻ പരീക്ഷ അല്ലാതിരുന്നിട്ടും സമയനഷ്ടമുണ്ടായവരെ NTA എങ്ങനെ കണ്ടെത്തിയെന്ന ചോദ്യത്തിനും ഉത്തരമില്ല. എന്തായാലും സുപ്രീം കോടതി ഇടപെട്ടതോടെ ഗ്രേസ് മാർക്ക് കിട്ടിയവർക്ക് പുനഃപരീക്ഷ നടത്താൻ ടെസ്റ്റിംഗ് ഏജൻസി നിർബന്ധിതമായി. അപ്പോഴും ചോദ്യപേപ്പർ ചോർന്നു എന്ന ആരോപണം അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ചോർന്നെങ്കിൽ ഒരു ചെറുസംഘത്തിന് മാത്രം പുനഃപരീക്ഷ നടത്തിയാൽ നീതി എങ്ങനെ നടപ്പിലാകുമെന്ന സംശയം ബാക്കി നിൽക്കുന്നു. തൻ്റെ സർക്കാർ വന്നാൽ പരീക്ഷകൾ ഉന്നത നിലവാരത്തിലേക്ക് മാറ്റുമെന്ന്, ക്രമക്കേടുകളും ചോദ്യപേപ്പർ ചോർച്ചയുമൊക്കെ തടയുമെന്ന് വാഗ്ദാനം ചെയ്ത മോദിക്ക് ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാൻ ബാധ്യതയില്ലേ എന്ന് പരീക്ഷാർത്ഥികൾ ചോദിക്കുകയാണ്. 10 ലക്ഷം രൂപ തന്നാൽ നീറ്റ് പരീക്ഷാ പേപ്പറിൽ ഉത്തരങ്ങൾ എഴുതി ചേർക്കാം എന്ന് വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയ 3 പേർ ഗുജറാത്തിൽ പിടിയിലായത് കഴിഞ്ഞ മെയ്യിലാണ്. നീറ്റ് UG പരീക്ഷയുടെ കേന്ദ്രമായ ഗോദ്ര സ്കൂളിൽ തട്ടിപ്പ് നടന്നതായി കളക്ടർക്ക് റിപ്പോർട്ട് കിട്ടുകയും കേസെടുക്കുകയും ചെയ്തതാണ് ആ കഥയുടെ അവസാനം. ഗോദ്രയിൽ കുറഞ്ഞത് 30 വിദ്യാർത്ഥികളെ എങ്കിലും അവിഹിതമായി സഹായിച്ചതിന് പങ്കുണ്ടെന്നാരോപിക്കപ്പെടുന്ന 5 പ്രതികളെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പരീക്ഷാഫലം വന്നതിന് ശേഷവും ഗുജറാത്തിൽ നിന്ന് ചില ഗുരുതര സംഗതികൾ കാണാനാകും. +2 പരീക്ഷയിൽ പ്രധാന വിഷയങ്ങൾക്കെല്ലാം ശരാശരിയിൽ താഴെ മാത്രം മാർക്ക് നേടിയ ഒരു പെൺകുട്ടി നീറ്റിൽ മികച്ച മാർക്ക് കരസ്ഥമാക്കിയിരിക്കുന്നു.
പഠന നിലവാരത്തിൽ താഴെയുള്ളവർ പോലും മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ ഉന്നത വിജയം നേടിയെടുക്കുന്നത് എന്തുമാത്രം വലിയ ഗുരുതരാവസ്ഥയാണ് ചൂണ്ടിക്കാട്ടിത്തരുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും ഭരണകൂടത്തിന് മിണ്ടാനില്ല. അന്വേഷണം പുരോഗമിക്കുമ്പോൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കെതിരെ ഗുരുതരമായ വിമർശനങ്ങളാണ് CBI പോലും ഉയർത്തുന്നത്. അന്വേഷണ ഏജൻസികൾക്ക് വിവരങ്ങൾ കൈമാറാൻ NTA തയ്യാറായില്ലെന്നാണ് CBIയുടെ വെളിപ്പെടുത്തൽ. അതായത് NTAക്ക് ഗുരുതരമായ ചിലത് ഒളിച്ചു വയ്ക്കാനുണ്ടെന്ന് ന്യായമായും സംശയിക്കണം. നീറ്റ് മാത്രമല്ല, നെറ്റ് പരീക്ഷയും സമാനമായ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ച വർഷമാണിത്. നെറ്റ് പരീക്ഷയ്ക്കായി UGC 317 നഗരങ്ങളിലായി 1205 കേന്ദ്രങ്ങളാണ് തെരഞ്ഞെടുത്തിരുന്നത്. UGCയുടെ കണക്കനുസരിച്ച് 11 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിലും പരീക്ഷ എഴുതിയത് 81% പേരാണ്. മുൻകാലങ്ങളിൽ പരീക്ഷ കമ്പ്യൂട്ടർ അധിഷ്ഠിതമായിരുന്നുവെങ്കിൽ ഈ വർഷം വിവിധ കേന്ദ്രങ്ങളിൽ ഒരേ സമയം പേനയും പേപ്പറും ഉപയോഗിച്ച് പരീക്ഷ നടത്താൻ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി തീരുമാനിച്ചു. ഡിജിറ്റൽ ഇന്ത്യയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് നയമെന്ന് കേന്ദ്രം അവകാശപ്പെടുമ്പോഴും പഴയ പടിയിലേക്ക് തിരിച്ചു പോകാനുള്ള NTAയുടെ തീരുമാനം എന്തിനായിരുന്നു? അതെന്തിനായിരുന്നുവെങ്കിലും പരമ്പരാഗത പരീക്ഷാ രീതികളിലേക്ക് തിരിച്ചെത്തിയ കേന്ദ്ര സർക്കാരിൻ്റെ പരാജയമാണ് ഈ മൊത്തം ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പരീക്ഷാ സംവിധാനങ്ങളിലെ ക്രമക്കേടുകൾ പലതരം ആശങ്കകൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും നിർണായകമായത് ഭരണകൂടത്തിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. പരീക്ഷാ തട്ടിപ്പിനെക്കുറിച്ചുള്ള വിമർശനങ്ങളും സംവാദങ്ങളും എല്ലായ്പ്പോഴും വ്യക്തിഗത ഏജൻസികളിലും സ്ഥാപന ഓഡിറ്റുകളിലും അവസാനിക്കേണ്ടതല്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഏകശിലാത്മകമായ കേന്ദ്രീകരണവും സ്വകാര്യവൽക്കരണവും ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഭാവി തകർത്തു അല്ലെങ്കിൽ തകർക്കുന്നു എന്നതാണ് വസ്തുത. രാജ്യത്തെ പരീക്ഷാ നടത്തിപ്പുകളുടെ സുതാര്യതയെക്കുറിച്ച് BJPക്ക് എന്തുമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഉത്തർപ്രദേശിലേക്കൊന്ന് നോക്കാം. UP police constable recruitment പരീക്ഷയിലെ പേപ്പർ ചോർച്ചയുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞയാഴ്ച ഉത്തർപ്രദേശ് സർക്കാർ അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള പരീക്ഷാ നടത്തിപ്പ് കമ്പനിയായ എഡ്യു ടെസ്റ്റ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിനെ കരിമ്പട്ടികയിൽ പെടുത്തിയിരുന്നു. രാജ്യത്തുടനീളമുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ ചോദ്യചോർച്ചയുടെയും റിക്രൂട്ട്മെന്റ് അഴിമതിയുടെയും പേരിൽ കുപ്രസിദ്ധി ആർജിച്ച കമ്പനിയാണ് ഇത്. അതിൻ്റെ സ്ഥാപക ഡയറക്ടർ സുരേഷ് ചന്ദ്ര ആര്യ സർവദേശിക് ആര്യ പ്രതിനിധി സഭ എന്ന ഒരു പ്രമുഖ ഹിന്ദു സംഘടനയുടെ പ്രസിഡന്റാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ നിരവധി പ്രമുഖ നേതാക്കൾ ആ സഭ സംഘടിപ്പിക്കുന്ന പരിപാടികളിലും പങ്കെടുക്കുന്നു. പല സംസ്ഥാന സർക്കാരുകളും ഈ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. മാനേജിംഗ് ഡയറക്ടർ വിനീത് ആര്യ 2017 ജയിലിൽ കിടക്കുക പോലും ചെയ്തു.
പക്ഷേ കേന്ദ്ര സർക്കാരും പല സംസ്ഥാനങ്ങളിലെയും BJP സർക്കാരുകളും ഈ കമ്പനിക്ക് പരീക്ഷകൾ നടത്തുന്നതിന് കരാർ നൽകുന്നത് തുടരുകയാണ് ഇപ്പോഴും.
മാസങ്ങളോളം പ്രിപ്പയർ ചെയ്ത് വന്ന വിദ്യാർത്ഥികളെ പൊട്ടന്മാരാക്കുന്ന പരിപാടിയാണ് ഈ NTAയും ഈ UGCയും ഭരണകൂടവും ചെയ്തിട്ടുള്ളത്. വിദ്യാർത്ഥികളെ എത്ര നാളെ ഒരിക്കലും പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കും. നീറ്റ് എക്സാമിനേഷൻ നടത്തി, അതിൽ ഇതുപോലെ തന്നെ പേപ്പർ ലീക്കായി, ഇത് നടത്തി, ഇതിലും പേപ്പർ ലീക്കായി. 2017 മുതൽ ഇവരേതൊക്കെ എക്സാം നടത്തിയിട്ടുണ്ടോ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ആ എക്സാമിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. CUET നടത്തുന്നുണ്ട്, CUET UG PG നടത്തുന്നുണ്ട്, എല്ലായിടത്തും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നിട്ടും ഇത് വീണ്ടും വീണ്ടും തുറന്നുകൊണ്ടേയിരിക്കുന്നത് വിദ്യാർത്ഥികളുടെ ജീവിതത്തിന് മേലുള്ള കുതിരയേറ്റം മാത്രമാണെന്ന് പറയാൻ പറ്റുള്ളൂ.
രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ താഴേക്ക് താഴേക്ക് തള്ളിയിടാനുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ 10 ആണ്ടായി നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. ചരിത്ര പഠന മേഖല രാഷ്ട്രീയ താൽപ്പര്യത്തിനനുസരിച്ച് ചുരുക്കി കെട്ടിക്കഴിഞ്ഞു ഇതിനകം. ശരിയായ ചരിത്രവും വർത്തമാനവും പഠിക്കാൻ നിവൃത്തിയില്ലാത്ത തലമുറയാണ് രാജ്യത്ത് മോദി ഭരണകൂടം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാരത്തിന് പ്രയാസമുണ്ടാക്കുന്ന ഒരു ചരിത്രവും ഇനി പുതിയ തലമുറ പഠിക്കേണ്ടതില്ലെന്നാണ് സർക്കാർ തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുന്നത്. അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ആദ്യ NDA സർക്കാർ NCERT പാഠപുസ്തകങ്ങളിൽ വരുത്തിയ മാറ്റങ്ങളിൽ തുടങ്ങുന്നുണ്ട് ഹിന്ദുത്വവാദികളുടെ ചരിത്രം തിരുത്തൽ പദ്ധതി. 2004 വീണ്ടും അധികാരത്തിലെത്തിയ കോൺഗ്രസ് ആ നീക്കത്തിന് ചില തിരുത്തുകൾ വരുത്തിയെങ്കിലും മോദി വന്നതോടെ കാര്യങ്ങൾക്ക് വേഗത കൂടിക്കൂടി വരികയാണ്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിൻ്റെ ചെയർപേഴ്സണായി വൈ സുദർശൻ റാവുവിനെ നിയമിച്ചുകൊണ്ടാണ് ചരിത്ര പുനഃസൃഷ്ടിയിൽ മോദി തൻ്റെ താൽപ്പര്യം എത്രയാണെന്ന് വ്യക്തമാക്കിയത്. MBBS പഠനം ഹിന്ദിയിലും ആകാമെന്ന പുതിയ നയം സ്വീകരിച്ച് നടപ്പാക്കി കഴിഞ്ഞു. MBBSനുള്ള ഹിന്ദി പാഠപുസ്തകങ്ങൾ കഴിഞ്ഞ വർഷം ആഭ്യന്തരമന്ത്രി അമിത്ഷാ പുറത്തിറക്കുകയും ചെയ്തു. പുതുക്കിയ 12ാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിലാണ് ഏറെ വിവാദമായ ചില മാറ്റങ്ങൾ NCERT ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ബാബരി മസ്ജിദ് എന്ന പുതിയ പാഠപുസ്തകത്തിൽ എവിടെയും പരാമർശിക്കാതെയാണ് മാറ്റം കൊണ്ടുവന്നത്. മുൻപ് 4 പേജുകളിലോളം വിവരിച്ച അയോധ്യ സംഭവങ്ങൾ 2 പേജുകളിലേക്ക് വെട്ടിച്ചുരുക്കി. ബാബരി മസ്ജിദ് തകർത്ത സംഭവം പരാമർശിക്കുന്ന ഭാഗങ്ങൾ ചുരുക്കി പകരം രാമജന്മഭൂമി പ്രക്ഷോഭത്തിനാണ് പുസ്തകത്തിൽ കൂടുതൽ പ്രാധാന്യം. പിന്നെ മുൻപ് പറഞ്ഞ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല നോക്കൂ. വൈദ്യശാസ്ത്ര പഠനം ഏതെങ്കിലും ഒരു തുരുത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല. ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റേതോ പ്രദേശത്തിൻ്റേതോ മാത്രമായി അതിന് ചുരുങ്ങാനുമാവില്ല. അനുനിമിഷം വികസിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യശാസ്ത്ര മേഖലയുമായി എപ്പോഴും കണക്റ്റഡ് ആയിരിക്കുക എന്നതാണ് ഓരോ മെഡിക്കൽ പ്രാക്ടീഷണറും ചെയ്യേണ്ടത് എന്നിരിക്കെ അതിൻ്റെ ഉപാധിയായ ഇംഗ്ലീഷിനെ പടിക്ക് പുറത്താക്കി ഹിന്ദിയിലേക്ക് അവരെ കുറ്റിയടിച്ചിടുന്നത് എത്ര അബദ്ധജടിലമായ പരിഷ്കാരമാണ്.
രാജ്യത്തെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുടെ തലപ്പത്ത് അനർഹരായ പാർട്ടി നേതാക്കളെ പ്രതിഷ്ഠിച്ച് അത്തരം കലാശാലകളുടെ മഹിതമായ പാരമ്പര്യത്തിന് നേരെ കൊഞ്ഞനം കുത്തിയതും ഈ സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ അധ്യായങ്ങളാണ്. BJP ഭരണത്തിന് കീഴിലെ വിദ്യാഭ്യാസ ക്രമക്കേടുകളിലെ അവസാനത്തേത് എന്ന് മാത്രമേ നീറ്റ് പരീക്ഷാ ക്രമക്കേടിനെ വിളിക്കാൻ കഴിയൂ. മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാൻ മുഖ്യമന്ത്രിയായിരിക്കെ മെഡിക്കൽ എൻട്രൻസിലും സർക്കാർ സർവീസ് റിക്രൂട്ട്മെന്റിലുമെല്ലാം നടന്ന പരീക്ഷാ ക്രമക്കേടുകൾ രാജ്യം കണ്ടതാണ്. വർഷങ്ങളോളം BJP ഭരണത്തിൽ തുടർന്നിരുന്ന വ്യാപം അഴിമതി ശരിയായ ഒരന്വേഷണവും കൂടാതെ മൂടിവെക്കപ്പെട്ടു. RSSൻ്റെ ഉന്നതരിലേക്കും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാനിലേക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളിലേക്കും വരെ ഈ അഴിമതിയുടെ ശൃംഖല വ്യാപിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ കണ്ടതാണ്. കേസന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരും സാക്ഷിയായവരും തെളിവ് കൊടുത്തവരുമടക്കം 50ഓളം പേർ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു എന്നതാണ് ഞെട്ടിക്കുന്ന ചരിത്രം. അസ്പയറിംഗ് india എന്ന പുതിയ മുദ്രാവാക്യം മുഴക്കുന്ന യുവാക്കളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന മോദി സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാം വാർഷികത്തിൽ രാജ്യം പഴയ പുഴുക്കുത്തുകളെല്ലാം കുടഞ്ഞെറിഞ്ഞ് പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുമെന്ന് ഉച്ചത്തിൽ പ്രസംഗിക്കുന്ന മോദി വിദ്യാഭ്യാസ രംഗത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. അല്ലെങ്കിൽ നോക്കുന്നുണ്ടോ? നമ്മുടെ സമ്പദ് വ്യവസ്ഥ ദ്രുതഗതിയിൽ വളർച്ച നേടുന്നു എന്നവകാശപ്പെടുമ്പോഴും കോടിക്കണക്കിന് വരുന്ന യുവാക്കളുടെ അഭിലാഷങ്ങൾ നിറവേറ്റാൻ നിലവിലുള്ള സംവിധാനങ്ങൾ ഇവിടെ പര്യാപ്തമാണോ? വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് നീറ്റ് പോലെയുള്ള മത്സര പരീക്ഷകളിൽ ഡിമാൻഡും ലഭ്യതയും തമ്മിലുള്ള അഗാധമായ അസന്തുലിതാവസ്ഥയ്ക്ക് ആരാണ് ഉത്തരം പറയേണ്ടത്? കേവലം 1 ലക്ഷം സീറ്റിൽ കാൽക്കോടിയോളം പേരാണ് മത്സരിക്കുന്നത്. എന്ന് വെച്ചാൽ ഭൂരിപക്ഷവും നിരാശരായി പോകുമെന്ന്. രാജ്യത്തെ വ്യവസ്ഥാപരമായ ഒരു അപര്യാപ്തതയും അതിൻ്റെ ആഴത്തെയുമാണ് ഈ പ്രശ്നം ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളും വിഭവങ്ങളും ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പോന്നതല്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് പരിധിവിട്ട മത്സരത്തിൻ്റെ അനഭിലഷണീയമായ വാശിയുടെ അതിനപ്പുറവും കിടക്കുന്ന കള്ളത്തരങ്ങളുടെ ക്രമക്കേടുകളുടെ തലത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സർക്കാർ നിക്ഷേപത്തിൻ്റെ കുറവ് C&AG റിപ്പോർട്ടുകളിൽ തന്നെ വ്യക്തമാണ്. എന്നാൽ വിദ്യാഭ്യാസ സെസ്സായി പിരിച്ചെടുക്കുന്ന ആയിരക്കണക്കിന് കോടികൾ എവിടേക്ക് പോകുന്നു എന്നതിനെക്കുറിച്ച് ഒരു ചോദ്യവും ഒരു ഉത്തരവുമില്ല. സർവകലാശാലകളിലെ അസാധാരണമായ ഫീസ് വർധന, മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള ധനസമാഹരണം, ക്യാമ്പസുകളുടെ അരാഷ്ട്രീയവൽക്കരണം തുടങ്ങി അടൽ ബിഹാരി സർക്കാരിൻ്റെ കാലത്തെ ബിർള അംബാനി കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകളിലേക്കാണ് മോദി സർക്കാരിൻ്റെ ഊന്നലെന്ന് തോന്നുന്നു. മുകേഷ് അംബാനി കൺവീനറും കുമാർ മംഗലം ബിർള അംഗവുമായുള്ള കമ്മിറ്റിയാണ് വിദ്യാഭ്യാസ പരിഷ്കരണ നയത്തെക്കുറിച്ച് അന്ന് റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചത്. എന്നാൽ അന്ന് അതുമായി മുന്നോട്ട് പോകാൻ അടൽ ബിഹാരി സർക്കാരിന് കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് സകല മേഖലകളിലും കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾക്ക് ഊന്നൽ നൽകുന്ന മോദി സർക്കാർ പഴയ റിപ്പോർട്ടിന് ഒപ്പിച്ചാണ് കാര്യങ്ങൾ നീക്കുന്നത് എന്ന് സംശയിക്കണം.
We want him To resign immediately.
വിദ്യാർത്ഥികളെ എത്ര നാളെ അവരിങ്ങനെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കും?
നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുകളിൽ കേരള നിയമസഭ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരീക്ഷാ ക്രമക്കേടുകൾ പരിഹരിക്കാൻ ശരിയായ ഇടപെടലും സംവിധാനവും വേണമെന്ന വികാരം നിയമസഭ ചർച്ചയിലൂടെ പ്രമേയമാക്കിയിട്ടുണ്ട്. പക്ഷേ 50 വർഷം മുമ്പത്തെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ആവർത്തിച്ച് സംസാരിക്കുന്ന ലോക്സഭയ്ക്ക് ഇപ്പോഴത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്നില്ല. നീറ്റ് പരീക്ഷാ തട്ടിപ്പ് ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിക്കളയുകയാണ് സ്പീക്കർ ഓം ബിർള ചെയ്തത്. മണിപ്പൂർ പോലും ചർച്ച ചെയ്യേണ്ട വിഷയമല്ല എന്ന് തീരുമാനിച്ച സർക്കാരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് എന്നോർക്കണം. മണിപ്പൂരിലെ മനുഷ്യരുടെ വിലാപത്തിന് മോദിയെ കൊണ്ട് മറുപടി പറയിക്കാൻ പ്രതിപക്ഷത്തിന് അവിശ്വാസ പ്രമേയം കൊണ്ടുവരേണ്ടി വന്ന സഭയാണ് നമ്മുടെ പാർലമെന്റ്. പരീക്ഷാ നടത്തിപ്പുകളുടെ ചുമതല BJP നേതാവിൻ്റെ കമ്പനിക്ക് നൽകിയത് കൊടിയ അഴിമതിയാണെന്ന് രാഹുൽ ഗാന്ധി ആരോപണമുന്നയിച്ചിട്ടും ഭരണപക്ഷം അതിനെ പതിവ് പോലെ അവഗണിക്കുകയാണ്. പരീക്ഷാ പ്രശ്നങ്ങളിലെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒളിച്ചു കളിക്കുമ്പോഴും രാജ്യത്തെ മാധ്യമങ്ങൾ മിക്കതിനും ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല എന്നതും ഗൗരവപ്പെട്ട കാര്യമാണ്. പരീക്ഷാ തട്ടിപ്പ് പ്രത്യക്ഷത്തിൽ തന്നെ അഴിമതിയും തട്ടിപ്പുമാണ് എന്ന് വെളിപ്പെട്ടപ്പോഴും മാധ്യമങ്ങൾ വഞ്ചനാപരമായ മൗനത്തിലേക്ക് കൂപ്പുകുത്തി. പുതിയ സർക്കാരിനെ കൂടുതൽ കരുത്തോടെ നേരിടാൻ തയ്യാറെടുക്കുന്ന പ്രതിപക്ഷത്തിന് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നു നീറ്റ് ക്രമക്കേട്. രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ സ്വപ്നമായ മെഡിക്കൽ പ്രവേശന മോഹങ്ങളിലേക്ക് തീ കോരിയിടുന്ന ഈ അനീതിക്കെതിരെ സുഘടിതമായ പ്രതിരോധം തീർക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുമെന്ന് വിചാരിക്കാം. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഇല്ലാതാക്കിയ ഏകാധിപത്യ ഭരണത്തിൻ്റെ കാലം കഴിഞ്ഞുവെന്ന് ഒരിക്കൽ കൂടി നമ്മുടെ യുവത ഈ സർക്കാരിനോട് പറഞ്ഞു കൊടുക്കട്ടെ. മാഫിയകളും രാഷ്ട്രീയ ദുഷ്ടലാക്കുകാരും നിറഞ്ഞു കളിക്കുന്ന പരീക്ഷാ മേഖലയെ വിമോചിപ്പിക്കാൻ ഈ രാജ്യത്തിന് കഴിയട്ടെ. Nilapad പൂർണ്ണമാകുന്നു. നന്ദി.